Rahul Mamkootathil പ്രതിയായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അപമാനിച്ചു എന്ന പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത് ചോദ്യം ചെയ്യലിനു ശേഷമാണ്. രാഹുൽ ഈശ്വറെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി രാഹുൽ ഈശ്വറിന്റെ മൊബൈൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ലാപ്ടോപ്പിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആദ്യ മൊഴി. പിന്നീട് ഓഫീസിൽ പരിശോധനയ്ക്കിറങ്ങിയപ്പോൾ മൊബൈൽ കൈമാറുകയായിരുന്നു. പരിശോധനയിൽ മൊബൈലിലെ ഒരു ഫോൾഡറിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ പോലീസ് കണ്ടെത്തി. അതിനിടെ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ എത്തിയിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ എടുക്കാനെത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സാറേ, എനിക്ക് 7 മണിക്ക് ചർച്ചയുണ്ട്, അതിനുള്ളിൽ തിരിച്ചെത്തുമോ എന്ന് രാഹുൽ പോലീസുകാരോട് ചോദിക്കുന്നത് കാണാം. നേരത്തെ ആദ്യം കസ്റ്റഡിയിലെടുത്ത ശേഷം രാഹുലിനെ AR ക്യാമ്പിലാണ് എത്തിച്ചത്. ഇവിടെ നിന്നും സ്റ്റേഷനിലേക്ക് മാറ്റി. ചിരിച്ച് മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുന്നിൽ കൈവീശിയ ശേഷമാണ് രാഹുൽ പോലീസ് വാഹനത്തിൽ കയറിപ്പോയത്. രാഹുലിനെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിലെത്തിക്കും. അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്നലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ട എന്ന് ആവശ്യപ്പെട്ടത് ദീപ rahul eshwar പ്രതികരിച്ചു. രാഹുലിനെതിരെ ഒരു പുതിയ വകുപ്പ് കൂടി ചുമത്തിയെന്നും മറ്റൊരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിനെ ഉദ്ധരിച്ച് പറഞ്ഞതിനാണ് പുതിയ വകുപ്പ് ചുമത്തിയതെന്നും ദീപ പറഞ്ഞു. കോടതിയിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കും. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് വ്യാജ പരാതിയാണ്. AI ദൃശ്യങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ ഇന്ന് രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കും, ദീപ rahul eshwar കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച അതിജീവിതയെ അപമാനിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വറിനെ ഇന്നലെ വൈകുന്നേരമാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. BNS 75(3) വകുപ്പ് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിജീവിതയ്ക്കെതിരായ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം കേസിൽ 4 പേരെ പ്രതി ചേർത്തു. രഞ്ജിത പുളിക്കൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ്, സന്ദീപ് വാര്യർ, rahul eshwar എന്നിവരെയാണ് സൈബർ ആക്രമണ കേസിൽ പ്രതി ചേർത്തത്. ദീപ ജോസഫ് 2 പോസ്റ്റുകളിലൂടെ പരാതിക്കാരിയെ അപമാനിച്ചുവെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് രാഹുൽ ഈശ്വറെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. പിന്നീട് AR ക്യാമ്പിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. rahul eshwar ഉൾപ്പെടെ 4 പേരുടെ URL IDകളാണ് പരാതിക്കാരി സമർപ്പിച്ചത്. ഇത് പരിശോധിച്ചതിന് ശേഷമാണ് പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് rahul eshwar പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ പോസ്റ്റുകൾ പങ്കുവച്ചത്. രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് കാണിച്ച് സന്ദീപ് വാര്യരും പിന്നാലെ പോസ്റ്റിട്ടിരുന്നു. ഈ പോസ്റ്റുകളിലെ വിവരങ്ങൾ എടുത്താണ് രാഹുൽ അനുകൂല ഗ്രൂപ്പുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു തുടങ്ങിയത്.